ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഐഷൂസ് ട്രൈ my കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൈപ്പക്കേൻ്റെ ഉപ്പേരിയാണ്, അല്ലെങ്കിൽ തോരൻ എന്ന് പറയും, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ കുക്കറിൽ അധികം കയ്പൊന്നും ഇല്ലാത്തൊരു കൈപ്പക്കേൻ്റെ ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പലർക്കും കൈപ്പക്ക ഒന്നും ഇഷ്ടമില്ല, കാരണം കയ്പുള്ളത് കൊണ്ട്. പക്ഷേ നല്ല ചൂട് ചോറിൻ്റെ കൂടെ തിന്നാൽ നല്ല ടേസ്റ്റാണ് കൈപ്പക്കേൻ്റെ ഉപ്പേരി. അപ്പോൾ ഞാൻ ഏകദേശം എന്താ പറയുക, ഈ ഒരു വലുപ്പത്തിലുള്ള കൈപ്പക്കയാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് വെച്ചിട്ട് പറയാം. ഞാൻ കൈപ്പക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം ത്തിൽ നന്നായിട്ട് കഴുകുമ്പോൾ തന്നെ അത്യാവശ്യം കയ്പൊക്കെ പോവും കൈപ്പക്കേൻ്റെ. എന്നാലും ഒരു ചെറിയ കയ്പുണ്ടാവും, അങ്ങനെയാണല്ലോ കൈപ്പക്ക എന്നുള്ള ഒരു പേര് തന്നെ നമുക്കറിയാലോ. പക്ഷെ എന്നാലും ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചീരാമുളകാണ് എടുത്തത്, അതൊരു അഞ്ചെണ്ണം വേണം. അപ്പോൾ അഞ്ച് ചീരാമുളക് ഒന്ന് മിക്സിയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത്, കറിയില, ഇത്രയാണ് വേണ്ടത്. ഓക്കെ, ബാക്കി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക, എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കുക്കർ എടുക്കാം. ഇനി കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, അതിനോണ്ടാണ് ഇത്ര ഒഴിച്ചത്. നിങ്ങൾക്ക് കുറച്ചും കൂടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച കൈപ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ kaippa ഒന്ന് ജസ്റ്റ് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂട് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാട്ടോ കയ്പേൻ്റെ ഉപ്പേരി കഴിക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെടാത്തവർ, kaippa ഇഷ്ടമില്ലാത്തവരൊക്കെ ഒന്ന് ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ kaippa ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ചീരാമുളകും ഉപ്പും കൂടി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് മിക്സാക്കുക. ഇനി നമുക്ക് കുക്കർ ക്ലോസ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ചേർക്കുക. കാൽ ഗ്ലാസ് മതി, ഞാനൊരു ചെറിയൊരു കയ്പൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കാൽ ഗ്ലാസ് ചേർത്തിട്ടുള്ളൂ. അത് ചേർത്ത് മിക്സാക്കുക. ഒരു നുള്ള്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഓക്കെ, അതും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് കുക്കർ ക്ലോസ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ശേഷം ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നമുക്ക് പ്രഷർ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാനിപ്പോൾ ഇതാ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. എന്നിട്ട് വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടി ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഓക്കെ, വെള്ളം വറ്റിയതിന് ശേഷം കേട്ടോ അതൊക്കെ ഇടുന്നത്. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് സ്പെഷ്യൽ കോഴിക്കോട് വിഭവങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ചാനൽ വിസിറ്റ് ചെയ്തിട്ട് അതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഈ കയ്പ്പക്കേൻ്റെ ഉപ്പേരി എല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പോൾ ഞാൻ അത്യാവശ്യം ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്, നമ്മളെ തേങ്ങയും കറിവേപ്പിലൊക്കെ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
എന്നിട്ട് നമുക്കൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിടുക. അപ്പോൾ നമ്മളെ കയ്പ്പക്ക ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ചൂട് കയ്പ്പക്ക ഉപ്പേരിയും കൂടി ചേർത്ത് വെച്ചാൽ അടിപൊളിയായിരിക്കും. ചെറിയ kaippa എന്തായാലും ഉണ്ടാവും, പക്ഷേ അത് നമുക്ക് എന്താ പറയുക, ഈ കയ്പേൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടാൻ വേണ്ടി എല്ലാവരും എന്തായാലും കയ്പക്കൊക്കെ ഇതേപോലെ വെച്ചിട്ട് കഴിക്കണം. ആ അപ്പോൾ ചെറിയ കയ്പാണെങ്കിലും നമ്മളത് സഹിച്ചിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കയ്പ്പക്ക ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോന് കാണാം. Thank you.